ഹായ്, നമസ്കാരം. ഇലക്ഷൻ പ്രമാണിച്ച് പല ആൾക്കാരുടെയും വിഴുപ്പലക്കലുകൾ നമ്മൾ കണ്ട്. അതിനിടയിൽ ദലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു മാന്യദേഹത്തിന്റെ പത്രസമ്മേളനങ്ങൾ നാം കാണുകയുണ്ടായി. തുടക്കം മുതൽ തന്നെ വളരെ സസൂക്ഷ്മം അയാളുടെ വാക്കുകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അയാളുടെ വായിൽ നിന്ന് വീണ വിഴുപ്പ് ശരിക്കും ആശങ്കാജനകമാണ്. നമ്മൾ മലയാളികൾക്ക് അഥവാ ഇന്ത്യക്കാർക്ക് തന്നെ ആശങ്കാജനകമാണ്. നമുക്ക് കാര്യമൊന്ന് പരിശോധിക്കാം. ഈ ദലാൽ നന്ദകുമാർ പറയുന്നു അയാൾക്ക് രണ്ടായിരത്തി നാല് മുതൽ അമിത്ഷായും മോദിയുമായിട്ട് നല്ല ബന്ധമാണെന്ന്. ആയിക്കോട്ടെ, പക്ഷേ അതിനുശേഷം അയാൾ പറയുന്നു പിണറായി വിജയന്റെ ലവ്ലിൻ കേസിനെ പറ്റി. നമുക്കറിയാം, പിണറായി വിജയന്റെ ലവ്ലിൻ കേസ് നിരവധി തവണ മുപ്പത്താറോ മുപ്പത്തെട്ടോ തവണ മാറ്റിവെക്കപ്പെടുകയുണ്ടായി. അത് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ കാരണമാണ് മാറ്റിവെക്കപ്പെട്ടതെന്ന് ഈ ദലാൽ നന്ദകുമാർ സ്ഥിരീകരിക്കുകയുണ്ടായി. അതിൻ്റെ അർത്ഥം നമ്മുടെ സുപ്രീം കോടതി വരെ നിയന്ത്രിക്കുന്നത് ഈ രാഷ്ട്രീയക്കാരും ദല്ലാളന്മാരുമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടി വരും. അതാണ് സത്യം. അതുകൊണ്ടാണ് ഈ ദലാൽ നന്ദകുമാർ പറയുന്നു ഇപ്പൊ ഉടനെയുള്ള ഒരു അവധി അത് ജൂണിലേക്ക് മാറ്റിവെക്കും. അതായത് കോടതി നാളെ നിശ്ചയിക്കേണ്ട കാര്യം ഇന്നേ ഈ ദലാൽ നന്ദകുമാർ പറയുകയാണ്. അതിൻ്റെ അർത്ഥം സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരെ നിയന്ത്രിക്കുന്നത് ഈ ദലാൽ നന്ദകുമാറാണെന്നാണ് അയാളുടെ ഭാഷയുടെ ഉത്തരം. അതല്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ സാക്ഷാൽ സുപ്രീം കോടതി തന്നെ ഈ നന്ദകുമാറിനെ പിടിച്ച് അകത്തിട്ട് മര്യാദ കാണിക്കണം. നമ്മുടെ സുപ്രീം കോടതി അത് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിണറായി വിജയന്റെ ലവ്ലിൻ കേസ് ഒതുക്കി തീർക്കാൻ സുപ്രീം കോടതി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിണറായി വിജയനായാലും ഈ ദലാൽ നന്ദകുമാർ വഴിയായാലും ബി ജെ പിക്കാരായാലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ബി ജെ പി ഇത് വിനിയോഗിച്ചാൽ പോലും ഇത് മഹാ മോശമാണെന്ന് ഞാൻ പറയില്ല, ക്രൂരതയാണ്. ഇന്ത്യയിലെ ജനങ്ങളോട്, മലയാളികളോട് കാണിക്കുന്ന മഹാക്രൂരതയാണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കാണിച്ചു കൂട്ടുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പോൾ തന്നെ നിലവിൽ സാധാരണക്കാർക്ക് പ്രാപിക്കാൻ പറ്റാത്തതാണ് നമ്മളുടെ കോടതികളും ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ. അവിടെയൊക്കെ വ്യവഹരിക്കപ്പെടുന്ന കേസുകൾ നിയന്ത്രിക്കുന്നത് ഈ ദലാൽ നന്ദകുമാറിനെ പോലെയുള്ളവരാണെങ്കിൽ നമ്മളുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ എവിടെ എത്തി എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. അത് പരിശോധിക്കണം. പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
നമ്മുടെ രാജ്യത്തെ പല കേസുകളിലും നമ്മൾ കാണാറുണ്ട്, ഈ സുപ്രീം കോടതിയുടെ പക്ഷപാതപരമായ ഉത്തരവുകളായിട്ടാണ് പലതും വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മാത്രമാണ് സുപ്രീം കോടതി കൃത്യമായ ഒരു നടപടിയെടുത്തത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ വിഷയത്തിൽ സുപ്രീം കോടതി പറഞ്ഞ് കൈ കഴുകി ഒഴിഞ്ഞു കളയുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ദലാൽ നന്ദകുമാർ മാതിരിയുള്ള ആൾക്കാര് ഈ നമ്മുടെ ബഹുമാന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വ്യവഹാരത്തിന് വിനിയോഗിക്കുന്നത്, വ്യാപാരത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത്. ഞാനൊരു മാധ്യമങ്ങളും ഈ ചോദ്യം ചോദിച്ച് ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളുടെ ആര്യത്തമ്പുരാട്ടിയും സച്ചിൻ മഹാരാജാവും കൂടെ കൂടി ഒരു K S R T C ഡ്രൈവറോട് കാണിച്ച ഗുസ്തി, അതിന്റെ വിവിധ വീക്ഷണങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ എൻ്റെ വീക്ഷണം ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് റെക്കോർഡ് ചെയ്തതാണ്. കാരണവശാൽ എനിക്കിന്ന് അത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം എന്താണ് അതിനകത്ത് എൻ്റെ വേർഷനായിട്ട് ഞാൻ പറഞ്ഞിരുന്നതെന്ന്. പക്ഷേ ഇന്നിപ്പം മധ്യാഹ്ന ശേഷം നമ്മളുടെ വിവിധ മാധ്യമങ്ങൾ പറയുന്നു രണ്ടാളും കുറ്റക്കാരാണെന്ന്. തന്നെയാണ്, ഈ രണ്ടാളും കുറ്റക്കാരാണെന്നാണ് ഞാനും പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്ന പോലെയാണ് നമ്മളുടെ സുപ്രീം കോടതി പല വിവിധ കേസുകളിലും നമ്മളുടെ മോദി സർക്കാരും അമിത്ഷായും മോദിയും പറഞ്ഞിട്ടുള്ള ഒരുപാട് വിവരക്കേടുകൾ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന നടപടികൾ നമുക്ക് വിശ്വാസയോഗ്യമല്ലാതാകുന്നുണ്ട്. നമ്മൾ മലയാളികളെ, കേരളക്കാരെ മൊത്തത്തിൽ വിറ്റ് തിന്നുകയാണ് ഈ രാഷ്ട്രീയക്കാര്. ഈ ദലാൽ നന്ദകുമാർ മാതിരിയുള്ള ഫ്രോഡുകളെ വെച്ച് രാഷ്ട്രീയം കളിച്ച് നമ്മളെ നശിപ്പിച്ച് പണ്ടാരമടക്കുകയാണ്. നമ്മൾ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ വരും ഭാവി നമ്മളുടെ മഹാമോശമായി പോകും. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിൽ പൊതുവെ ജനങ്ങൾ പറയുന്നു ബി ജെ പി ഇനിയും ഭരിക്കാൻ കയറരുത്. എന്റെയും ഭാഗം അത് തന്നെയാണ്. ബി ജെ പി ഇനിയും ഭരിച്ചാൽ നമ്മൾ ഇന്ത്യക്കാരിൽ പൊക്ക. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, താമസിയാതെ ഇന്നോ നാളെ ചെയ്യാം. അപ്പൊ ശരി.